നോമ്പിന്റെ ദിനങ്ങളിലൂടെ നാം കടന്നുപോകുമ്പോൾ രക്ഷിക്കാനും ശിക്ഷിക്കാനുമുള്ള ദൈവത്തിന്റെ അധികാരത്തെയാണ് പത്രോസ് ശ്ലീഹ തന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം നാല് മുതൽ പത്ത് വരെയുള്ള തിരുവചനത്തിലൂടെ ഇന്ന് നമുക്ക് വിചിന്തന വിഷയമായി നൽകുന്നത്.
പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല. വിധിദിനം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുൾ കുഴികളിലേക്ക് തള്ളിവിട്ടു. ദുഷ്ടരുടെ മേൽ ജലപ്രളയം അയച്ചപ്പോൾ പഴയ ലോകത്തോട് അവിടുന്ന് കാരുണ്യം കാണിച്ചില്ല. എന്നാൽ നീതിയുടെ മുന്നോടിയായ നോഹയെ മറ്റേഴു പേരോടുകൂടി അവിടുന്ന് കാത്തുരക്ഷിച്ചു. സോദോം ഗൊമോറ നഗരങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു. അങ്ങനെ ദൈവഭയമില്ലാതെ ജീവിക്കാനിരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു ഗുണപാഠം നൽകി. ദുഷ്ടരുടെ ദുർവൃത്തി മൂലം വളരെ വേദന സഹിച്ച നീതിമാനായ ലോത്തിനെ അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചു. അവരുടെ മധ്യേ ജീവിച്ച ആ നീതിമാൻ അവരുടെ ദുഷ്പ്രവർത്തികൾ അനുദിനം കാണുകയും കേൾക്കുകയും ചെയ്തു. അത് അവന്റെ നീതിബോധമുള്ള മനസ്സിനെ പീഡിപ്പിച്ചു. ദൈവഭയമുള്ളവരെ പരീക്ഷകളിൽ നിന്ന് എങ്ങനെ രക്ഷിക്കണമെന്നും അനീതി പ്രവർത്തിക്കുന്നവരെ വിധി ദിനം വരെ എങ്ങനെ ശിക്ഷാവിധേയരാക്കി സൂക്ഷിക്കണമെന്നും കർത്താവ് അറിയുന്നു. പ്രത്യേകിച്ച് മ്ലേച്ഛമായ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുന്നവരെയും അധികാരത്തെ നിന്ദിക്കുന്നവരെയും. ദൈവിക സംവിധാനത്തെയും കൽപ്പനകളെയും ധിക്കരിക്കുന്നവൻ മാലാഖ ആയാലും മനുഷ്യനായാലും ശിക്ഷയ്ക്ക് അർഹരായി തീരുന്നു എന്ന് ഉദാഹരണ സഹിതം പത്രോസ് ശ്ലീഹ ഈ ലേഖനഭാഗത്തിൽ വ്യക്തമാക്കുകയാണ്. ഒപ്പം നീതിമാന്മാർക്കും ദൈവത്തെ ഭയപ്പെടുന്നവർക്കും അവിടുന്ന് പ്രദാനം ചെയ്യുന്ന അത്ഭുതകരമായ രക്ഷയെ വളരെ മനോഹരമായി പത്രോസ് ശ്ലീഹ വരച്ചു കാണിക്കുകയും ചെയ്യുന്നു. തിന്മ കൊടികുത്തിവാണ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന രണ്ടു വ്യക്തികളാണ് നോഹയും ലോത്തും. തങ്ങൾ ജീവിച്ചിരുന്ന സമൂഹത്തിന്റെയോ നാടിന്റെയോ ജീവിതക്രമത്തിൽ തിന്മ ഒരു സാധാരണ സംഭവമായിരുന്നു, അംഗീകൃതമായ ഒന്നായിരുന്നു. എങ്കിലും തിന്മയെ തിന്മയായി തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തുവാൻ ധൈര്യം കാണിച്ചവരാണ് ഈ രണ്ടു വ്യക്തികളും.
നാടോടുമ്പോൾ നടുവേ ഓടണം എന്നുള്ള ചൊല്ലിന്റെ വിവേകം നാടിന്റെ ഓട്ടം എങ്ങനെയെന്ന് തിരിച്ചറിയണം എന്നതിൽ അടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിരുന്ന രണ്ടുപേർ. കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് കാലത്തിനൊപ്പം എല്ലാം മാറണമെന്ന് വാശി പിടിക്കുമ്പോൾ കാലത്തിന്റെ പോക്ക് കർത്താവിന് ചേർന്ന വിധം ആണോ എന്ന് വിചിന്തനം ചെയ്യേണ്ട ഉത്തരവാദിത്തം ഓരോ വിശ്വാസിക്കുമുണ്ടെന്ന് ഈ ഇരുവരുടെയും ജീവിത സാക്ഷ്യം നമ്മെ പഠിപ്പിക്കുന്നു. ഓ, ഈ കൽപ്പനകളെല്ലാം അനുസരിച്ചൊക്കെ ജീവിക്കാൻ പറ്റുമോ? ബൈബിളിൽ പറയുന്നതൊക്കെ അനുസരിക്കാൻ സാധിക്കുമോ? ഇതൊക്കെ നടപ്പുള്ള കാര്യമാണോ? ഇത്തരം ചോദ്യങ്ങൾ നമ്മുടെ ചുറ്റും, എന്തിന് വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഉയർന്നു വരുമ്പോൾ അതിന് അനുകൂലമായി ചിന്തിക്കുവാനും അല്പമൊന്ന് വളച്ചൊടിക്കുവാനും ജീവിത വഴികളിൽ വേറിട്ട പാതകൾ വെട്ടിത്തുറക്കുവാനുമൊക്കെ ക്രൈസ്തവ സമൂഹം വെമ്പൽ കൊള്ളുമ്പോൾ പോകുന്ന വഴി നാശത്തിലേക്കാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ദൈവമക്കൾക്കുണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാലത്തിന്റെ കളങ്കമേശാതെ കാത്തു സൂക്ഷിക്കുവാൻ ഈ ഇരുവരെയും സഹായിച്ചത് എന്തായിരിക്കാം? അതിന് പറയുന്ന പേരാണ് ദൈവഭയം. ദൈവഭയം ഉണ്ടാകുന്നത് ദൈവത്തെക്കുറിച്ചുള്ള യഥാർത്ഥമായ അറിവിൽ നിന്നാണ്. ദൈവത്തിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയമല്ല ദൈവഭയം, മറിച്ച് തന്റെ പ്രവർത്തികൾ സ്നേഹപിതാവിനെ വേദനിപ്പിക്കുമോ എന്നുള്ള ഉത്കണ്ഠയാണ്. തിന്മയിൽ നിന്ന് അകന്നു ജീവിക്കുവാനുള്ള തീക്ഷ്ണമായ പരിശ്രമമാണ്, വെമ്പലാണ് ദൈവഭയം. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ദൈവഭയമുള്ള ഏതൊരു വിശ്വാസിക്കും മനോബലം നൽകുന്ന വചനങ്ങളാണ് പത്രോസ് ശ്ലീഹായുടെ വചനങ്ങൾ. തന്നിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും തന്റെ വചനങ്ങൾക്ക് വില കൊടുക്കുകയും ചെയ്യുന്നവരെ അത്ഭുതകരമായി സംരക്ഷിക്കുവാൻ ദൈവം ശക്തനാണ് എന്നുള്ള തിരിച്ചറിവ് ഈ വചനങ്ങൾ നമുക്ക് നൽകുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ദൈവനിഷേധത്തിൽ നിന്നും ദൈവവചനങ്ങളെ വളച്ചൊടിക്കുന്ന വ്യാഖ്യാനങ്ങളിൽ നിന്നും അകന്നുമാറി വിശ്വാസത്തിലും ദൈവഭയത്തിലും വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.